തലശ്ശേരി പ്രസ്സ് ഫോറം മേരിമാതാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ പതിനെട്ടാമത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് സ്മാരക പത്രപ്രവർത്തക അവാർഡിന് പ്രാദേശിക പത്രപ്രവർത്തകരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ പ്രസിദ്ധീകരിച്ച മികച്ച വാർത്തകൾക്കാണ് അവാർഡ്. പരമ്പര സ്വീകരിക്കുന്നതല്ല. പതിനായിരത്തിയൊന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. വാർത്തയുടെ ഒറിജിനലും മൂന്ന് ഫോട്ടോ കോപ്പിയും ബ്യൂറോ ചീഫിന്റെ സാക്ഷ്യപത്രം സഹിതം ഡിസംബർ അഞ്ചിനകം സെക്രട്ടറി, പ്രസ് ഫോറം, പഴയ bus stand, Thalassery six seven zero one zero one എന്ന വിലാസത്തിൽ അയക്കുക.
നമുക്കറിയാം, ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് മലയാള ഭാഷക്ക് മറക്കാൻ ആവാത്ത ഒരധ്യായമാണ്. കേരളത്തിനും മലയാള ഭാഷയ്ക്കും ഇത്രയേറെ സംഭാവനകൾ നൽകിയ, എന്ന് പറഞ്ഞാൽ മലയാള ഭാഷയ്ക്ക് ലക്ഷണമൊത്ത ഒരു നിഘണ്ടു സമ്മാനിച്ച, മിഷൻ പ്രവർത്തകനായി വന്ന് തലശ്ശേരിയിലെത്തി ഊരാച്ചേരി ഗുരുക്കന്മാരിൽ നിന്ന് മലയാളം അഭ്യസിച്ച് പ്രസ് തുടങ്ങി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി, മലയാള ഭാഷയെ ഹൃദയത്തിൽ ആവാഹിച്ചെടുത്ത ഒരു മനുഷ്യനാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. അദ്ദേഹത്തിന് സത്യത്തിൽ വേറെ എവിടെയും, കേരളത്തിലെവിടെയും, മലയാള ഭാഷയ്ക്കാവും മലയാള ഭാഷയുടെ ഓർമ്മക്ക് കേരളത്തിലെവിടെയും ഒരു അവാർഡില്ല. പതിനെട്ട് വർഷം മുമ്പ് തലശ്ശേരിയുടെ ചരിത്രത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്ന് നമുക്ക് പറയാവുന്ന ഡോക്ടർ ഹെർമൻ ഡോക്ടർ ജി എസ് Francis, അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ തലശ്ശേരിയുടെ പൈതൃകങ്ങൾ ഇത്രയേറെ മനസ്സിൽ സൂക്ഷിക്കുകയും അതിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും അതിന്റെ ഓർമ്മകൾക്കായി തന്റെ സ്വകാര്യ സമ്പാദ്യത്തിൽ നിന്ന് പണം ചിലവഴിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനാണ്. എന്ന് പറഞ്ഞാൽ കേക്കിന്റെ ഈറ്റില്ലമാണ് തലശ്ശേരി. കേക്കിനെ ഓർക്കണേ അദ്ദേഹം വേണം, ക്രിക്കറ്റിനെ ഓർക്കണേ അദ്ദേഹം വേണം, ഗുണ്ടർട്ടിനെ ഓർക്കണേ അദ്ദേഹം വേണം, സർക്കസിനെ ഓർക്കണേ അദ്ദേഹം വേണം. മറ്റുള്ളവർക്ക് ഓർക്കുന്നില്ല എന്നല്ല, ഓർക്കുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തി എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബ പശ്ചാത്തലമുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റ്.
അത് പണം ഇങ്ങനെ സമ്പാദിച്ചു വെച്ചിട്ട് കൊടുക്കുന്നതല്ല. എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് ഒരു തുക മാറ്റി വെച്ച് കൊടുക്കുന്നതാണ്. എന്തായാലും ഹെർമൻ ഗുണ്ടർട്ട് നമുക്ക് മറക്കാൻ കഴിയാത്തത്, അദ്ദേഹം ഇവിടെ എത്തി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ടിന് എത്തി ഇവിടെ ഗുണ്ടർട്ട് ബംഗ്ലാവിൽ താമസമാക്കി. ആ ഗുണ്ടർട്ട് ബംഗ്ലാവ് സ്ട്രേഞ്ച് സാഹിബിൻ്റെ, അതായത് മലബാർ കലക്ടറായിരുന്ന സ്ട്രേഞ്ച് സാഹിബിൻ്റെ ക്വാർട്ടേഴ്സായിരുന്നു. അദ്ദേഹം ട്രാൻസ്ഫറായി പോകുമ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു കൊടുത്ത ക്വാർട്ടേഴ്സിലാണ് മറ്റേ ഹെർമൻ ഗുണ്ടർട്ട് താമസമാക്കിയത്. അദ്ദേഹവും പത്നിയും അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ, ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളും കൊണ്ട് ആണ് വന്നത് വന്നത്. ഇവിടെ വന്ന് അങ്ങനെ ഇരുപത് കൊല്ലം ഉണ്ടായിരുന്നു. ഇരുപത്തെട്ടാമത്തെ ഗ്രന്ഥവും അദ്ദേഹം പൂർത്തീകരിച്ചു.
ആ, നേരത്തെ നവാസ് പറഞ്ഞ പോലെ പതിനെട്ട് വർഷമായിട്ട് നമ്മൾ തുടരുന്ന ഒരു അവാർഡാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിൽ പ്രസിദ്ധീകരിച്ച മികച്ച വാർത്തകൾക്കാണ് അവാർഡ്. പരമ്പര സ്വീകരിക്കുന്നതല്ല. പത് പത്തായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. വാർത്തയുടെ ഒറിജിനലും മൂന്ന് ഫോട്ടോ കോപ്പിയും ഡിസംബർ അഞ്ചിനകം ലഭിക്കണം. വിലാസം: സെക്രട്ടറി, പ്രസ് ഫോറം, തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, തലശ്ശേരി എന്നുള്ളതാണ്. കാരണം പറഞ്ഞാൽ ഈ ഫോട്ടോ കോപ്പി ഇത് കിട്ടണമെന്ന് പറയുന്നത്, ഫോട്ടോ കോപ്പി കൂടി കിട്ടുന്നത് നമുക്ക് എൻട്രി അത് വാല്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ആളുകൾക്ക് അയക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇതിന്റെ കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ നമ്മുടെ ലൈബ്രറി സെക്രട്ടറി പി ദിനേശ്.
വാർത്താ സമ്മേളനത്തിൽ press forum president Nawaz Methar, secretary Aneesh Padriyad, treasurer N Sirajuddin, Marymatha charitable trust chairman father G S Francis, library secretary P Dineshan എന്നിവർ പങ്കെടുത്തു.